റവറൻ സി വി ജോർജ്ജ് കോറെപ്പിസ്കോപ്പയുടെ നേതൃത്വത്തിൽ വാകത്താനം ഗ്രാമത്തിൽ ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. ഇന്നൊരു ഹയർ സെക്കൻഡറി സ്കൂളായിട്ട് എഴുപത്തിയഞ്ച് വർഷം അതിൻ്റെ സേവനപാതയിൽ പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കോർപ്പറേറ്റിൻ്റെ കീഴിലേക്ക് ആ സ്കൂള് മാറുകയും അന്ന് മുതൽ Catholicate and M D schools corporate മാനേജ്മെൻറ്റിൻ്റെ കീഴിലെ ഒരു പ്രധാനപ്പെട്ട സ്കൂളായിട്ട് ഇത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടില് കേരളത്തിലെ വ്യാപകമായിട്ട് ഹയർ സെക്കൻഡറി ആരംഭിച്ചപ്പോൾ ആദ്യം ഹയർ സെക്കൻഡറി ആരംഭിച്ച ഒരു സ്കൂൾ കൂടിയാണ് ഇത് എന്ന് വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾ ഓർക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ആരംഭിച്ച ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെയും ഡയമണ്ട് ജൂബിലിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആരംഭിച്ച ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ സിൽവർ ജൂബിലിയുമായി ചേർന്ന് ചില പ്രധാനപ്പെട്ട പരിപാടികൾ ഞങ്ങൾ ക്രമീകരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് പ്രധാനപ്പെട്ട പരിപാടികൾ. ഒന്ന്, ഒരു എക്സിബിഷന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ശാസ്ത്ര കരകൗശല പുസ്തക പ്രദർശനമെല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു എക്സിബിഷന് നാളെ മുതൽ ആരംഭിക്കുകയാണ്. ജനുവരി നാല് അഞ്ച് തീയതികളിലായിട്ട് സ്കൂളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ നടത്തപ്പെടുകയാണ്. നാളെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട Thiruvanchoor Radhakrishnan M L A ആണ്. അതുപോലെ സ്കൂളിൻ്റെ പ്രധാനപ്പെട്ട ഇന്ന് അതിൻ്റെ ഗവേണിംഗ് ബോർഡ് അംഗമൊക്കെ ആയിരിക്കുന്ന സി ജോൺ ചിറത്തലാട്ട് കോറെപ്പിസ്കോപ്പായും മാനേജ്മെന്റ് കമ്മിറ്റി മെമ്പർ ഷെറി എൻ പാറേട്ടും സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റുമെല്ലാം തന്നെ അതിൽ പങ്കാളികളാകുന്നുണ്ട്. വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് ഏതാണ്ട് ഒരു പതിനഞ്ചോളം സ്ഥാപനങ്ങളിൽ നിന്ന് എക്സിബിഷന് വേണ്ടി സ്കൂളിൽ ക്രമീകരണങ്ങൾ ഒക്കെ എത്താമെന്ന് ആൾക്കാർ നമ്മളെ അറിയിച്ചു. Saint Kitts College of Arts and Science Pathamuttam, Pampady K G College, Assumption College Changanassery, അതുപോലെ കേരള സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ ഒരു സ്റ്റോള്. അതുപോലെ ഈ രണ്ട് പരിപാടികൾക്കും പുള്ളി അദ്ദേഹത്തെ ക്ഷണിച്ചതാണ്. ഇപ്പൊ രണ്ട് പരിപാടികളുടെ ദിവസങ്ങളിലും അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് തന്നെ ഞാൻ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഒരു വീഡിയോ ക്ലിപ്പ് അദ്ദേഹത്തിൻ്റെതായിട്ട് തന്നെ നേരത്തെ തന്നെ മാധ്യമങ്ങളിലേക്ക് ഞങ്ങൾ വിട്ടിട്ടുണ്ട്. അതോടൊപ്പം ഞങ്ങളുടെ എൻ എസ് എസിന്റെ ക്യാമ്പ് പുതുപ്പള്ളിയിൽ വെച്ചായിരുന്നു നടന്നിരുന്നത്. അതിൽ വന്ന ഏതാണ്ട് ഒരു ഒരു മണിക്കൂറോളം ഞങ്ങളോടൊപ്പം Chandy Oommen M L A ഉണ്ടായിരുന്നു എന്നുള്ളൊരു സന്തോഷം കൂടി ഈ സന്ദർഭത്തിൽ പങ്കുവയ്ക്കുകയാണ്.
ഈ ഭവന നിർമ്മാണ പദ്ധതി ആർക്കാണ് കുട്ടികൾക്ക് ഈ നിർധനരായ കുട്ടികൾക്കാണോ അതോ മറ്റ് സമൂഹത്തിലെ മറ്റുള്ളവർക്കോ?
അല്ല, സ്കൂളിലെ നിർധനരായ കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് അതിൽ അവർക്ക് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
എത്ര വീടുകൾ നിർമ്മിക്കണം?
നിലവിൽ ഒരു വീടിൻ്റെ പദ്ധതിയുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. അത് കൂടുതൽ ഒരു വർഷത്തെ പരിപാടികളാണ്. ഇത് ഉദ്ഘാടനം മാത്രമാണ്. ഈ സമ്മേളനം ഉദ്ഘാടനവും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ആർജിക്കാൻ കഴിയുന്ന ധനസമാഹരണം അനുസരിച്ച് അതിൻ്റെ എണ്ണം കൂട്ടുക എന്ന് പ്രതീക്ഷിക്കുന്നു.